മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നിന്നും പുറത്തിറങ്ങിയ അർജുനും ശ്രീതുവിനെയും തേടിയെത്തിയിരിക്കുന്നത് ഗോൾഡ് ഐക്കൺ അവാർഡ് തന്നെയാണ്. ഇരുവരും ചെന്നൈയിലെത്തി അവാർഡ് സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ബിഹൈൻഡ് വുഡ്സിൻ്റെ അവാർഡാണ് ഇരുവരെയും തേടിയെത്തിയത്. മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നിന്നും പുറത്തിറങ്ങിയ അർജുൻ്റെ സ്വപ്നങ്ങളെല്ലാം സാക്ഷാത്കരിക്കാൻ ഇതിനോടകം തന്നെ സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. അർജുൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബിഗ് ബോസ് എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിൽ സിനിമയെന്ന സ്വപ്നത്തിലേക്ക് എത്താനുള്ള ഒരു വഴി മാത്രമായിട്ടാണ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത്. ശ്രീതു എന്ന് പറയുമ്പോൾ ശ്രീതു എൻ്റെ നല്ലൊരു ഫ്രണ്ടാണ്. ബിഗ് ബോസ് ജേണിയിൽ എൻ്റെ സങ്കടവും വിഷമവും എല്ലാം ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത് ശ്രീതുവിനോടൊപ്പമായിരുന്നു. ശ്രീതു എൻ്റെ നല്ലൊരു ഫ്രണ്ട് മാത്രമാണെന്നാണ് അർജുൻ വ്യക്തമാക്കിയിരിക്കുന്നത്. ശ്രീതു അർജുൻ കോംബോ പ്രണയത്തിലേക്ക് എത്തുമോ എന്ന ചോദ്യത്തിന് ശ്രീതുവും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അർജുനും ഞാനും കണക്റ്റ് ആവാൻ കാരണം ഞങ്ങളുടെ പല കാര്യങ്ങളും സിമിലറായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അടുക്കാൻ പറ്റിയിട്ടുള്ളത്. അവനെൻ്റെ നല്ലൊരു ഫ്രണ്ട് മാത്രമാണ്. ഞങ്ങളുടെ കോംബോ പുറത്തിറങ്ങിയതിന് ശേഷമാണ് ഇത്രയധികം ഹിറ്റാണെന്ന് ഞാൻ അറിഞ്ഞത്. ഒരുപാട് സന്തോഷമുണ്ട് അതിലെന്നാണ് നമ്മുടെ ശ്രീതു പറയുന്നത്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 6-ൻ്റെ ചരിത്രത്തിൽ തന്നെ അർജുൻ ശ്രീതു കോംബോ വലിയ ഹിറ്റായി മാറിയിരിക്കുകയാണ്. പേളി ശ്രീനിഷ് കോംബോയ്ക്ക് ശേഷം ഏറ്റവും അധികം ഹിറ്റായൊരു കോംബോ എന്ന് പറയുന്നത് അർജുൻ ശ്രീതു കോംബോ തന്നെയാണ്.